ഈ ബ്യൂട്ടി പോലെ തന്നെ ഒരു നല്ലൊരു വാർത്തയാണ് നമ്മളിന്ന് കൊടുക്കുന്ന പ്രേക്ഷകർക്ക് അല്ലേ? ഒരു വ്യത്യസ്തമായ വാർത്ത. സാധാരണ ഫാമിലിയിൽ ജനിച്ച സ്വപ്രയത്നം കൊണ്ട് വിജയിച്ച് ഇപ്പോൾ എൻട്രൻസ് വന്നപ്പോൾ അതിൽ റാങ്ക് ലിസ്റ്റിൽ കേരളത്തിൽ ഒന്നാം റാങ്ക്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു മനോഹരമായ കൊച്ചു വീട്ടിലെ കുട്ടിയാണ് അല്ലേ?
അതെ, ശിഖ.
എന്താ പേര്?
ശിഖ. ശിഖ.
ശിഖയാണുള്ളത്. ഒന്നാം റാങ്ക് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ ചെറിയ കാര്യമില്ലല്ലോ.
അത് മാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്.
ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ലേ? ഒരു സാധാരണ ഫാമിലി. അച്ഛൻ എന്താണ് അൻവറെ?
അച്ഛൻ ഡ്രൈവർ, സാധാ ഗുഡ്സ് ഡ്രൈവറാണ്.
സാധാ ഡ്രൈവർ, ഗുഡ്സ് ഡ്രൈവറാണ്. വലിയ സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേടിയെടുക്കാന്നുള്ളത് തെളിവാണല്ലേ ഷാഹുൽ സാറേ?
അത്രേ ഉള്ളൂ.
അങ്ങനെ തന്നെയല്ലേ?
കാരണം ഇവരെ വീടും ഇതും കണ്ടിട്ട് അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവർ നേടിയെടുത്തിട്ടുള്ളത്.
ആ ആ ആ ആ നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾ ഇതൊരു മാതൃകയാക്കണം കേട്ടോ. ഇങ്ങനെ നമ്മൾ തീവ്രമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തു നേടാന്നുള്ളതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ ഒരു റാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ റാങ്ക് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഓക്കെ, ഹാപ്പിയാണ്. നമ്മൾ ചെറിയൊരു ക്യാഷ് പ്രൈസോ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പ്രോത്സാഹനം. കൂടുതലൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്, നമ്മൾ സപ്പോർട്ട് അല്ല അൻവറേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇവിടെ തന്നെ ഉണ്ട്. ആ ഹാ, ഏതായാലും നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട്? നിങ്ങളുടെ പേര്?
വിപിൻ.
വിപിൻ. ആ, കുട്ടിയുടെ മാമൻ.
മാമനാണ്.
Okay, thank you. ആ ഹായ്, കൺഗ്രാജുലേഷൻസ്.
Thank you.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ മിടുക്കി. വളരെ അഭിമാനം, പ്രൗഡുണ്ട്. അതിന് മുന്നേ അച്ഛനെ കൈ കൊടുക്കട്ടെ ഫസ്റ്റ്.
ഓ,
ഹായ്, ഇതാണ് ഫാദർ. നിങ്ങളെ പേരെന്താ?
രവി.
രവിയേട്ടൻ. ഓക്കെ, ശിഖല്ലേ പേര് പറഞ്ഞേ? ഓക്കെ. അപ്പോൾ ഇതാണ് നോക്കിയാൽ നിങ്ങൾ ഇപ്പോൾ ഒന്നാം റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കിതക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്.
ആ കിണറ്റ് കയറി പോവാ.
അപ്പോൾ ഇങ്ങനെയൊക്കെ കയറ്റങ്ങളും ഇറക്കങ്ങളൊക്കെ കയറി വന്ന ആളാണത്. ഇപ്പോൾ വലിയൊരു ഉന്നതിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ത് തോന്നുന്നു?
സന്തോഷം.
സന്തോഷം അല്ലേ? ഓക്കെ, എന്തിനാ റാങ്ക് കിട്ടിയെന്ന് പറഞ്ഞു കൊടുത്ത്?
അത് കീം എക്സാമിനേഷന് വേണ്ടിയിട്ട് ഫാർമസിയിലാണ് കിട്ടിയിട്ടുള്ളത്.
ആ ആ ഫാർമസി ഫസ്റ്റ് റാങ്ക് ഫസ്റ്റാണ്.
ആ കാറ്റഗറി റാങ്ക് ഫസ്റ്റാണ്.
ഓക്കെ, ഇനിയിപ്പോൾ മറ്റേ മെഡിക്കൽ MBBSൻ്റെ ഇത് സോർട്ട് ചെയ്ത് വന്നോ?
ഇല്ല, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
Waiting for MBBS.
അതെ.
അപ്പോൾ അത് പിന്നെ റാങ്ക് ലിസ്റ്റിൽ വരികയാണെങ്കിൽ അങ്ങോട്ട് MBBSന് ജോയിൻ ആവും.
ആ, അതെ അതെ. ഉം.
ഏതായാലും ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇത് പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല. SLCക്ക് ഞാൻ മനസ്സിലാക്കി എന്താ പറയുക, SLCക്ക് ഫുൾ A+ ഉണ്ടായിരുന്നു, പ്ലസ് ടുവിന് ഫുൾ എ ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു.
നോക്കി നിങ്ങൾ, നമ്മൾ പൊതുവേ ഈ ഒരു മനോഹരമായ പുഞ്ചിരിയും കഠിനാധ്വാനവും അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഈ പഠന രീതിയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? എങ്ങനെയാണ് സാധാരണ ആദ്യം മുതൽ?
ഞാൻ എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ്, നീറ്റിന് വേണ്ടിയിട്ട്. അതിപ്പോൾ ഒരു കോച്ചിങ് സെൻറ്ററിലാണ് ഇവിടെ മുണ്ടുപറമ്പുള്ള ഇൻസൈറ്റ് എൻട്രൻസ് ഹബ്ബ് പറയും. അവിടെ ഞങ്ങളുടെ രീതി പറഞ്ഞാൽ 5 മണിക്ക് എണീക്കും രാവിലെ, രാത്രി 11 മണി വരെയാണ്. ആ ഒരു 6 hours sleep ഉണ്ടാവും. പിന്നെ അതിനിടയ്ക്ക് ഫുൾ ടൈം പഠിത്തം.
ഫുൾ ടൈം പഠിത്തം. അതാണ് അതുണ്ടല്ലോ പൊതുവെ കുട്ടികളോട് ഞങ്ങളൊക്കെ ടീച്ചേഴ്സും കൂടെ കേട്ടോ. ഇത് ഷാഹുൽ സാറ്, അൻവർ സാറ്, പിന്നെ ഇത് സൈജൽ നമ്മളെ സുഹൃത്താണ്, അധ്യാപകരും കൂടെയാണ്. കുട്ടികളോട് നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ എത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്നു അത്രത്തോളം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. ശരിയല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ അതെ
കറക്റ്റല്ലേ? നമ്മൾ കുട്ടികൾ കൂടുതൽ കിടന്നുറങ്ങുന്നു, കൂടുതൽ മൊബൈൽ ഉപയോഗിക്കുന്നു, കൂടുതൽ എക്സ്ട്രാ ആക്ടിവിറ്റി ചെയ്യുന്നു, പഠനം കുറച്ച് ചെയ്യുന്നു, റിസൾട്ട് ഉണ്ടാവില്ല. റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കണം. കറക്റ്റാണോ? അല്ലേ?
അതെ.
ഒരുപാട് ത്യാഗം ഉണ്ടായിട്ടില്ലേ അന്ന്? പക്ഷെ ഇപ്പോൾ റിസൾട്ട് വന്ന് അല്ലേ? ശരിയല്ലേ?
ഓ,
ശരിയാണ്. പിന്നെ വലിയ ഭയങ്കര ഹൈ ഫെസിലിറ്റി ഉള്ള സംവിധാനമൊന്നുമല്ല. അച്ഛനെ ഞാൻ ആദ്യം വീണ്ടും കൈ കൊടുക്കുകയാണ്. അമ്മയുടെ
അമ്മ
ആ പണി
ആ
ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ജോലിക്ക് പോയതാണ് അല്ലേ? ഓക്കെ, എന്ത് തോന്നുന്നു മകളുടെ വിജയം?
സന്തോഷമാണ്.
സന്തോഷമാണ് അല്ലേ? ഹാപ്പിയാണ്.
ഓക്കെ.
ഓക്കെ, വീട്ടിൽ നിന്ന് ഫാമിലി സപ്പോർട്ട് നന്നായിട്ടുണ്ടായിരുന്നോ?
ഓ, നന്നായിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ക്യാഷ് പ്രൈസ് ആട്ടോ, ചെറിയ ക്യാഷ് പ്രൈസ്.
ഉണ്ടായിരുന്നു.
ഏതായാലും ഇനിയും ഒരുപാട് ഉന്നതിയിലെത്തട്ടെ.
Thank you.
നല്ല പഠിച്ച് ഡോക്ടറൊക്കെ ആവട്ടെ. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാധാന്യമില്ലേ?
ഓ,
എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്ന് പറഞ്ഞെടുത്ത കുട്ടികളോടാണ് സംസാരിക്കണത്. നമ്മളെ ജീവിത ആവശ്യമാണ്.
എഡ്യൂക്കേഷൻ നമുക്ക് എന്നും ആവശ്യമാണല്ലോ. നമ്മൾ എവിടെ പോയാലും എന്തിനും ഇപ്പോഴത്തെ കാലത്ത് നമുക്കതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്.
ആ ആ ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ആവശ്യമാണത്.
കറക്റ്റല്ലേ?
ഉറപ്പായിട്ടും. കാരണം ഇങ്ങനെയുള്ള പ്രതിസന്ധികളിൽ നിന്നാണ് ഹാർഡ് വർക്ക് ചെയ്ത് ഇവരെ പോലുള്ള ആളുകൾ ഉയർന്നു വരുന്നത്.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് ഇരുമ്പുഴി കരഞ്ചേരി.
ഇത് എന്താ?
ഇരുമ്പോയി കഞ്ചേരിപ്പറമ്പ്.
പെരുമ്പുഴ അല്ലേ? Okay okay, great great. അഭിമാനം, സന്തോഷം.
Thank you.
A small. <laughs> Okay okay okay. എന്താ അൻവറെ പറയാനുള്ളത്?
എന്താ, വളരെ സന്തോഷം.
ആ
നമ്മുടെ അടുത്ത് തന്നെയുള്ള കുട്ടിയാണല്ലോ, എൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ പാലത്തിൻ്റെ അവിടെ. അപ്പോൾ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം തന്നെയാണ് ഏറ്റവും, അതിനെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. മാറ്റങ്ങൾ ഉണ്ടാക്കുന്നല്ല, വിദ്യാഭ്യാസത്തിനെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ, സാധിച്ചിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
വളരെ സന്തോഷം.
സൈജല ഉഷാറായില്ല സുഹൃത്ത്?
എൻ്റെ സുഹൃത്ത് നമ്മൾ വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ബന്ധമാണ്.
ആ അടുത്ത ബന്ധാണ് അച്ഛനായിട്ട്.
മകൾക്ക് ഇങ്ങനെ ഒരു റാങ്ക് കിട്ടിയെന്ന് പറയുമ്പോൾ തന്നെ വളരെ സന്തോഷമായി.
ആ ഇവ
നമ്മളെ മകൾക്ക് കിട്ടിയ പോലെ തന്നെ നമുക്കൊരു ആ ഒരു ഫീലാണ്.
ആ ഫീൽ തന്നെയാണുള്ളത്.
മൂപ്പരെ കണ്ട് സംസാരിച്ചിരുന്നു, വളരെ സന്തോഷമായി.
ഓക്കെ ഓക്കെ. അടിപൊളി അടിപൊളി അടിപൊളി. എന്ത് തോന്നുന്നു? ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അമ്മനെ കണ്ടി ശരിക്ക് മദറെ കിട്ടേണ്ടിയിരുന്നു.
അതെ.
സാരില്ല, അതിനെ എപ്പോഴാ ആവട്ടെ.
സാരമില്ല, ഇനി എപ്പോഴേലും കാണാമല്ലോ.